ആദരണീയരായ വിധികർത്താക്കളെ, സുഹൃത്തുക്കളെ, സാമൂഹിക സൂചികകളിലും വിദ്യാഭ്യാസത്തിലും പാശ്ചാത്യ രാജ്യങ്ങളോട് കിടപിടിക്കുന്ന മാതൃക ലോകത്തിന് പരിചയപ്പെടുത്തിയ ദൈവത്തിന്റെ സ്വന്തം നാടാണ് കേരളം. കേരള ജനതയുടെ നിശ്ചയദാർഢ്യമാണ് അനുകരണീയമായ നേട്ടം കൈവരിക്കാൻ നമ്മെ പ്രാപ്തരാക്കിയത്. എന്നാൽ ഇന്ന് കേരളത്തിന്റെ വിതാനത്തിന് മേൽ ആശങ്കയുടെ കാർമേഘങ്ങൾ രൂപപ്പെട്ടിരിക്കുകയാണ്. ഈ ഗുരുതരമായ കാർമേഘം സൃഷ്ടിച്ചത് നമ്മുടെ യുവതലമുറയെ കാർന്നു തിന്നുന്ന ലഹരിയുടെ കരാളഹസ്തമാണ്. ഭാവി കേരളത്തെ നിശ്ചയിക്കുന്നതിൽ നിസ്തുല സംഭാവനകൾ നൽകേണ്ട നമ്മുടെ ബാല്യ കൗമാരങ്ങൾ ലഹരിയുടെ ഗുരുതരമായ വിൽപ്പകത്തെ നേരിടുന്നുവെന്നത് ഇന്നൊരു സാമൂഹ്യ യാഥാർത്ഥ്യമാണ്. സമൂഹത്തിന് മാതൃകയായി തീരേണ്ട സെലിബ്രിറ്റികളിലും യുവജന രാഷ്ട്രീയ നേതാക്കളിലും ലഹരിയുടെ ഉപയോഗം വ്യാപകമാവുകയാണ്. അനുകരണീയമായ സന്ദേശം നൽകേണ്ട സിനിമകളിൽ മാരകമായ രാസലഹരിയുടെ ഉപയോഗം വീരകൃത്യമായി അവതരിപ്പിക്കപ്പെടുന്നു. ശാരീരിക മാനസിക ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുന്ന കഞ്ചാവും ചരസും എം ഡി എം എയും അടക്കമുള്ള മാരക ലഹരി വസ്തുക്കൾ ഇന്ന് കുടിലുകൾ മുതൽ ആഡംബര നൗകകളിൽ വരെ വിപണനം ചെയ്യപ്പെടുകയാണ്. ഇതാണ് ആധുനിക കേരളത്തിന്റെ ദുരവസ്ഥ. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിനും യുവതലമുറയെ വിവിധ രീതിയിൽ ചൂഷണം ചെയ്യുന്നതിനുമായുള്ള വിവിധ മാഫിയ സംഘങ്ങളുടെ ഗൂഢനീക്കങ്ങളാണ് കേരളത്തിൽ ലഹരിയുടെ ഉപയോഗം വ്യാപകമാക്കിയത്. ലഹരി എന്ന സാമൂഹ്യ വിപത്തിന് എതിരെയുള്ള പോരാട്ടം നടത്തേണ്ടത് അനിവാര്യമായിരിക്കുകയാണ്. ഇന്ന് എൻ്റെ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുശീലമാണ് ലഹരിയുടെ ഉപയോഗം. ലഹരി ഉപയോഗിക്കുന്നയാൾ ഒരാൾക്ക് മാത്രമല്ല, ഒരു കുടുംബത്തിനും സമൂഹത്തിനും ദൂഷ്യഫലങ്ങൾ ഉണ്ടാക്കുന്നു. കേരളം ഒന്നാകെ സമ്പൂർണമായി ലഹരിക്കെതിരെ പോരാടുന്ന ഒരു ദിനമാണ് ഞാൻ സ്വപ്നം കാണുന്നത്. ആ പോരാട്ടം ദീർഘവും കഠിനവുമാണ്. എങ്കിലും നമ്മുടെ വരും തലമുറകളുടെ ഭാവി നിശ്ചയിക്കുന്ന ഈ പോരാട്ടത്തിന് മുഴുവൻ ഊർജവും നാം ചെലവഴിക്കണം. ആ പോരാട്ടത്തിൽ കുടുംബങ്ങളും വിദ്യാലയങ്ങളും ഭരണകൂടവും മതസ്ഥാപനങ്ങളും സന്നദ്ധ സംഘടനകളും അണിചേരണം. ഈ സംവിധാനങ്ങളുടെ കൂട്ടായ നേതൃത്വത്തിൽ ബോധവൽക്കരണത്തിലൂടെയും കർശന നിയമ നടപടികളിലൂടെയും വേണം നാം ലഹരി എന്ന വിപത്തിനെ പ്രതിരോധിക്കാൻ.
ലഹരി എന്ന വിപത്തിന്റെ കണ്ണികളെ നശിപ്പിക്കാൻ സർക്കാർ ഇച്ഛാശക്തി കാണിക്കണം. ലഹരിയെ പ്രകീർത്തിക്കുന്ന സിനിമകളെയും പരസ്യങ്ങളെയും നിരോധിക്കാൻ സർക്കാർ തൻ്റെ ഇടം കാട്ടണം. ശുദ്ധമായ മനസ്സിൽ നിന്ന് വരുന്ന യുദ്ധം ഒരിക്കലും തോൽക്കില്ല എന്ന ശ്രീബുദ്ധന്റെ വാക്കുകൾ കുരുന്നു മനസ്സുകളിലും പൊതുസമൂഹത്തിലും ലഹരിക്കെതിരെ യുദ്ധപ്രഖ്യാപനമായി രൂപപ്പെടണം. ലഹരിയോട് വിട പറയൂ, ജീവിതം തിരിച്ചു വരുന്നില്ല എന്ന ഐക്യരാഷ്ട്രസഭയുടെ സന്ദേശം സത്യസന്ധമായ ആഹ്വാനമാണ്. ലഹരിശീലങ്ങൾ വിജയത്തിൻ്റെയും ആത്മവിശ്വാസത്തിൻ്റെയും ശത്രുവാണ്. അത് സ്വപ്നങ്ങളെ തകർക്കുന്ന വിഷാംശമാണ്. അടിമശീലങ്ങളുടെ തടവറയിൽ നിന്നും വിമുക്തിയിലേക്ക് ചേക്കേറുന്ന നവതലമുറയാണ് ഞാൻ സ്വപ്നം കാണുന്നത്. നമ്മുടെ കൈകളാണ് നവതലമുറയ്ക്ക് രൂപം കൊടുക്കുന്നത്. ലഹരി വിമുക്ത വീട്, ലഹരി വിമുക്ത വിദ്യാലയം, ലഹരി വിമുക്ത കേരളം എന്ന എൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ കൈമേയ് മറന്ന് എല്ലാ ജനങ്ങളും ഒന്നായി മുന്നേറണം. ലഹരി വിമുക്ത കേരളം എന്നത് എൻ്റെ സ്വപ്നമല്ല, നാം സ്വീകരിക്കേണ്ട പ്രതിജ്ഞയാണ്. ഈ സാമൂഹ്യ മുന്നേറ്റത്തിൽ അണിചേരാൻ എല്ലാവരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.